പ്രിയപ്പെട്ട നമ്മുടെ ചടയമംഗലം ഗ്രാമപഞ്ചായത്തിലെ മുൻ പ്രസിഡന്റ് ശ്രീമതി ജെ.വി. ബിന്ദു അവർ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ശ്രീമതി റീജ ഷഫീഖ്, CDS vice chairperson Shrimati Shalima, അതുപോലെ സഹ CDS മെമ്പർമാർ, നമ്മുടെ അക്കൗണ്ടന്റ്മാർ, MEC തുടങ്ങിയവർ. നമ്മുടെ ഇന്നത്തെ മീറ്റിംഗിന്റെ പ്രാധാന്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അതായത് നമ്മുടെ കൂടെയുള്ള സഹപ്രവർത്തകയായ ശാലിനിയുടെ ഭർത്താവ് ഇന്നലെ ഹൃദയാഘാതം മൂലം മരണപ്പെട്ട വിവരം. അപ്പോൾ അതിന്റെ ഒരു അനുശോചനം അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നിവിടെ കൂടിയിട്ടുള്ളത്. നമുക്കറിയാം, ശാലിനി കഴിഞ്ഞ 3 വർഷമായി ഞങ്ങളോടൊപ്പം പ്രവർത്തിച്ചു വന്നയാളാണ്. അതിലുപരി ഒരു 3 മാസ കാലയളവിൽ CDSന്റെ ചെയർപേഴ്സണായി ഇരുന്നിട്ടുണ്ട്. നിലവിലെ ഹരിതകർമ്മ സേന അംഗമായി പ്രവർത്തിക്കുന്നുണ്ട്. പുള്ളിക്കാരിയുടെ കുടുംബത്തെക്കുറിച്ചും നമുക്ക് എല്ലാവർക്കും വളരെ അടുപ്പമാണ്. നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബം എന്നാൽ നമ്മുടെ കുടുംബം പോലെ തന്നെയാണ് ഞങ്ങൾ എല്ലാവരും കണ്ടിട്ടുള്ളത്. അപ്പോൾ അതിൽ ഞങ്ങളുടെ CDSന് അതിൽ വളരെയധികം വിഷമമുണ്ട്. ഇന്നലെ ഉണ്ടായ ആ ഒരു സംഭവത്തിൽ ഞാനും എന്റെ CDSും അതിൽ അനുശോചനം രേഖപ്പെടുത്തുന്നു. അതിനായി എല്ലാവരും ഒരു മിനിറ്റ് മൗനമായി നിൽക്കണമെന്ന്. ഏവർക്കും നമസ്കാരം. നമ്മുടെ ചടയമംഗലം ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ CDSന്റെ 2022-25 ഭരണസമിതിയുടെ പൂങ്കോട് വാർഡ് CDS മെമ്പറായിരിക്കുന്ന ശ്രീമതി ശാലിനിയുടെ ഭർത്താവിന്റെ വിയോഗത്തിൽ നമ്മുടെ ചടയമംഗലം ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ CDSന്റെ ഒരു അനുശോചന യോഗമാണ് ഇന്നിവിടെ കൂടിയിട്ടുള്ളത്. മരണം എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം, അത് ഏറ്റവും വളരെ ദുഃഖകരമായ ഒന്നാണ്. ആ ഒരു അവസ്ഥയിലൂടെ കടന്നുപോയ ഒരാൾ എന്നുള്ള രീതിയിൽ അതെനിക്ക് യാഥാർത്ഥ്യമാക്കി തന്നെ പറയാൻ കഴിയുന്ന കാര്യമാണ്. മറ്റൊരു കാര്യം, നമ്മൾ CDSന്റെ ഒരു മെമ്പർ എന്നുള്ള രീതിയിൽ, ചെയർപേഴ്സൺ എന്നുള്ള രീതിയിലാണെങ്കിൽ പോലും എന്റെ വീട്ടിൽ അങ്ങനെ ഒരു വിയോഗം ഉണ്ടായ അവസ്ഥയിൽ എന്നെ താങ്ങി നിർത്തി ഇന്നത്തെ ഈ രീതിയിലേക്ക് മാറാൻ സഹായിച്ചത് എന്റെ ഭരണസമിതി മാത്രമാണ്. മറ്റു പിന്നണികളും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ എന്നാലും എനിക്ക് എടുത്തു പറയാൻ കഴിയുന്നത് എന്റെ കൂടെ നിൽക്കുന്ന സഹപ്രവർത്തകരെ തന്നെയാണ്. അതുപോലെ തന്നെ ഞങ്ങൾ പൂങ്കോട് CDS member ശാലിനിയെയും മുന്നിലേക്ക് കൊണ്ടുവരാൻ ഞങ്ങൾക്ക് കഴിയുമെന്ന് ഞങ്ങൾക്കൊരു വിശ്വാസമുണ്ട്. അതുപോലെ തന്നെ എനിക്ക് സമൂഹത്തിനോട് മറ്റൊരു കാര്യം സൂചിപ്പിക്കാൻ ഈ ഒരു അവസരത്തിൽ, കഴിഞ്ഞ ദിവസം കണ്ട വളരെ വേദനയേറിയ ഒരു കാര്യമാണ് നമ്മുടെ മീഡിയയുടെ ഇടപെടൽ. മീഡിയയുടെ ഇടപെടൽ വളരെ നല്ലതാണ്. കാര്യം നമ്മുടെ സമൂഹത്തിലെ വിഷയങ്ങൾ മറ്റുള്ളവരിലേക്ക് എളുപ്പത്തിൽ എത്തിക്കാൻ കഴിയുന്ന ഒന്നാണ് മീഡിയ. എന്നാൽ ഓരോ വിഷയങ്ങളെയും അതിന്റെ മുൻഗണന കണ്ടുകൊണ്ടാവണം, അല്ലെങ്കിൽ അതിന്റെ വിഷമാവസ്ഥ കണ്ടുകൊണ്ടാവണം, അല്ലെങ്കിൽ അതിന്റെ സന്തോഷാവസ്ഥ കണ്ടുകൊണ്ടാവണം അതിന്റെ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്നലത്തെ ആ ഒരു അവസ്ഥയിൽ ഒന്ന് രണ്ട് ചാനലുകളിൽ ഞാൻ കണ്ട കാര്യം, അതിന്റെ മീഡിയ കവർ ചെയ്യുന്ന ആൾക്കാർ വളരെ ക്രൂരമായിട്ടാണ് എന്നാണ് എനിക്കതിൽ പറയുന്നത്. കാര്യം നമുക്കൊരു മരണ വീട്ടിൽ റെക്കോർഡ് ചെയ്യേണ്ടതായ വിഷയത്തിലുപരി ആ ഒരു CDS മെമ്പറായ ശാലിനിയെയും മക്കളെയും തന്നെ കവർ ചെയ്ത് വളരെയധികം ആ വാർത്തയിൽ ഉടനീളം കാണിച്ചൊരവസ്ഥ. CDSന്റെ ചെയർപേഴ്സൺ എന്നുള്ള രീതിയിൽ എന്നെ കൂടുതൽ ആൾക്കാർ ആ ഒരു വാർത്ത നോട്ടീസ് ചെയ്യിപ്പിച്ചു, അല്ലെങ്കിൽ ആ നടന്ന അവസരത്തിൽ തന്നെ എന്നെ ഇത് അറിയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ അവസരത്തിൽ ഞാൻ അത്തരം ആൾക്കാരെ വിലക്കുക എന്നുള്ളത് ശരിയായ രീതിയല്ല എന്നുള്ളത് കൊണ്ടാണ് ആ ഒരു അവസരത്തിൽ പ്രതികരിക്കാതിരുന്നത്. എന്നാൽ എനിക്ക് മീഡിയയോട് അഭ്യർത്ഥിക്കാനുള്ളത്, നമ്മുടെ വീട്ടിൽ നടക്കുന്ന വിഷയങ്ങളായി തന്നെയാവണം നിങ്ങൾ ഓരോ വാർത്തകളെയും ചിത്രീകരിക്കേണ്ടത്. ഇത്തരം അവസ്ഥകളിൽ മീഡിയയ്ക്ക് ഇത് കിട്ടുന്ന രീതിയിലേക്ക്, അതായത് കൂടുതൽ വ്യൂവേഴ്സിനെ കിട്ടുന്ന രീതിയിലേക്ക് നിങ്ങൾക്ക് മറ്റു വാർത്തകൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇത്തരം മരണ വാർത്തകളെ കുറച്ചുകൂടെ ആ മരണ വീട്ടിലെ ആൾക്കാരുടെ മാനസികാവസ്ഥയോട് പരിഗണിച്ചുകൊണ്ടാവണം റിപ്പോർട്ട് ചെയ്യേണ്ടത് എന്നൊരു അഭ്യർത്ഥന ഈ CDSന്റെ ചെയർപേഴ്സൺ എന്നുള്ള രീതിയിൽ എനിക്ക് മീഡിയയോട് പറയാനായിട്ടുണ്ട്. ഇന്ന് നിങ്ങളുടെ വീട്ടിലുണ്ടാകുന്ന ഒരു അവസ്ഥയായിട്ട് വേണം അതിനെ കണക്കാക്കേണ്ടത്. ഇന്നലത്തെ ആ ഒരു വിയോഗത്തിൽ ഞാനും എന്റെ CDSന്റെ സഹ മെമ്പർമാരും അതിയായ അനുശോചനം രേഖപ്പെടുത്തുന്നു.
ചടയമംഗലം ഗ്രാമപഞ്ചായത്തിലെ പൂങ്കോട് വാർഡിലെ CDS മെമ്പറും അതുപോലെ തന്നെ ചടയമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ ഹരിതകർമ്മസേന അംഗവുമായിട്ടുള്ള ശ്രീമതി ശാലിനിയുടെ ഭർത്താവ് ബിജു ഇന്നലെ മരണപ്പെടുകയുണ്ടായി. തീർച്ചയായിട്ടും വളരെ വേദനാജനകമായിട്ടുള്ള ഒരു സന്ദർഭത്തിൽ കൂടിയാണ് നമ്മളെല്ലാവരും കടന്നു പോകുന്നത്. അതിൽ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുന്നു. പിന്നെ ഒരു കാര്യം എനിക്ക് മീഡിയയോട് പറയാനുള്ളത്, ഇന്നലെ അവിടെ മരണസമയം മുതൽ രാവിലെ തന്നെ അവിടെ എത്തിച്ചേർന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഇന്നലെ ബോഡി കൊണ്ടുവന്നതിന് ശേഷം നമ്മുടെ മാധ്യമ പ്രവർത്തകർ അത് ഇനിയെങ്കിലും മരണ വീടുകളിലുള്ള വാർത്തകൾ എടുക്കുമ്പോൾ തീർച്ചയായിട്ടും കുറച്ചും കൂടി ഒരു ആ വീട്ടിലെ മനുഷ്യരുടെ മാനസികാവസ്ഥ മനസ്സിലാക്കി തന്നെ അത്തരത്തിലുള്ള വീഡിയോകൾ ഷൂട്ട് ചെയ്യണമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇന്നലെ ഇവിടെ കണ്ട ആ രീതികൾ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയും. ഇന്നലെ തന്നെ ഞാൻ അത് കണ്ടപ്പോൾ തന്നെ അവിടെ എന്നോട് ഞാൻ പ്രതികരിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ എന്നോടുണ്ടായിരുന്ന കുടുംബശ്രീയിലെ അംഗങ്ങളും നമ്മുടെ മറ്റ് ജനപ്രതിനിധികളും എല്ലാവർക്കും അതിൽ വളരെ വിഷമം തോന്നി. അങ്ങനെ ഒരു വീഡിയോ ചിത്രീകരിച്ചതിൽ, ആ വീഡിയോയിൽ അങ്ങനെ ചിത്രീകരിച്ചതിൽ എനിക്കും വളരെ എതിർപ്പ് തന്നെയാണ്. ഇനിയെങ്കിലും എല്ലാ മാധ്യമപ്രവർത്തകരും ഇത്തരത്തിലുള്ള വീഡിയോ എടുക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരു പരിധി വെച്ചുകൊണ്ട് തന്നെ ചെയ്യണമെന്നുള്ളതാണ് എൻ്റെ ഒരു അഭ്യർത്ഥന.
പൂങ്കോട് വാർഡിലെ CDS മെമ്പറും നമ്മുടെ പഞ്ചായത്തിന്റെ ഹരിതകർമ്മസേന അംഗവുമായിട്ടുള്ള ശാലിനിയുടെ ഭർത്താവ് പെട്ടെന്നുള്ള അസുഖത്തിൽ മരണപ്പെടുകയുണ്ടായി. അതിൽ പഞ്ചായത്ത് ഭരണസമിതി അംഗം എന്ന നിലയിൽ നമുക്ക് എല്ലാവർക്കും വളരെയേറെ വിഷമമുള്ളൊരു സംഭവമാണ് നടന്നത്. അതിൽ CDS മെമ്പർമാരോടൊപ്പം തന്നെ നമ്മൾ ഈ യോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തുന്നു.
ചടയമംഗലം പഞ്ചായത്തിലെ ചടയമംഗലം കുടുംബശ്രീ CDSലെ അംഗമായ ശ്രീമതി ശാലിനിയുടെ ഭർത്താവ് അകാല ശരണം പ്രാപിച്ചതിൽ ഞങ്ങൾ.